ഞാൻ ഈ പദ്ധതി സ്ഥലത്ത് പോയി എന്നാണ് അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട ആരോപണം. അത് എൻ്റെതാക്കി കോൺഗ്രസിൻ്റെതും യു ഡി എഫിൻ്റെതാക്കി മാറ്റാൻ ശ്രമിക്കുന്നു. കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും ആക്കി മാറ്റാനല്ല ശ്രമിച്ചത്, അത് പൊതുസമൂഹത്തിൻ്റെതാണ്. ഞാനിവിടെ സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള എം എൽ എ ആണ്. പിന്നെ രണ്ട് കാര്യമാണ് പറഞ്ഞത്. ഞാൻ ആദ്യമായിട്ടാണ് അവിടെ പോകുന്നത് അല്ല. കള്ളം പെരുമ്പറയടിച്ച് നിരവധി തവണ ആവർത്തിച്ചാൽ അത് സത്യമാണെന്ന് ജനം വിശ്വസിക്കും എന്നുള്ള മൂഢന്മാരുടെ സ്വർഗത്തിലാണ് ഇവരുള്ളത്. ഞാൻ എത്ര തവണ പോയിട്ടുണ്ട് എന്നുള്ളത് എൻ്റെ കയ്യിലുണ്ട്. ഞാൻ വേണമെങ്കിൽ ഇന്നലെ പ്രസിദ്ധപ്പെടുത്തിയതുപോലെ അതും കൂടി പ്രസിദ്ധപ്പെടുത്തി തരാം. രാത്രി ഞാൻ അവിടെ പോയിട്ടുണ്ട് വർക്കെടുക്കുന്നത് കാണാൻ. പകൽ സമയത്ത് പോയിട്ടുണ്ട്. ഒന്നിലേറെ തവണ, നിരവധി തവണ ഞാൻ പോയിട്ടുണ്ട്. ഞാൻ കലക്ടറേറ്റിലെ മീറ്റിങ്ങിൽ പോയിട്ടുണ്ട്, മുഖ്യമന്ത്രിയുടെ മീറ്റിങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട്, അസംബ്ലിയിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്, അടിയന്തര പ്രമേയ ചർച്ചയ്ക്ക് നേതൃത്വമുണ്ട്. മുഖ്യമന്ത്രിയെ നിരവധി തവണ കണ്ടിട്ടുണ്ട്, മന്ത്രി രാജനുമായി നിരവധി തവണ സംസാരിച്ചിട്ടുണ്ട്, കലക്ടറേറ്റിലെ മീറ്റിങ്ങുകൾക്ക് ഞാൻ നേതൃത്വം കൊടുത്തിട്ടുണ്ട്, പദ്ധതി സ്ഥലത്ത് നിരവധി തവണ ഞാൻ പോയിട്ടുണ്ട്. ഈ പോയ എന്നെ ഇവർ വിചാരിച്ചാൽ തടയാൻ പറ്റുമോ? ഞാൻ ഇനിയും പോവും. ഞാനിതിൻ്റെ തറക്കല്ലിടലിന് പോയിട്ടുണ്ട് മുഖ്യമന്ത്രിയുടെ കൂടെ. ഇവർ പറഞ്ഞ തറക്കല്ലിടൽ കഴിഞ്ഞിട്ട് ഞാൻ അന്നാ പോയതെന്നാ അല്ല, പല സമയത്ത് പോയിട്ടുണ്ട്, ഇനിയും പോവും. ഞാനിവിടുത്തെ സർക്കാരിൻ്റെ പ്രതിനിധിയാണ്, എം എൽ എ ആണ്, ജനം തെരഞ്ഞെടുത്ത എം എൽ എ ആണ്. ചൂരൽമല മുണ്ടക്കൈയിലെ ദുരന്ത ബാധിതർ തെരഞ്ഞെടുത്തതായ എം എൽ എ ആണ് ഞാൻ. ഈ പദ്ധതി നേരെ പോകുന്നു എന്ന് ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്തമുള്ള ആളാണ് ഞാൻ. പോകും. എന്നെ തടയാൻ ശശിക്കോ റഫീഖിനോ ഒരാൾക്കും സാധ്യമല്ല. ഞാൻ ആ ഉത്തരവാദിത്തം നിർവഹിക്കുകയും ചെയ്യും. തർക്കം വേണ്ട, തർക്കം വേണ്ട. പോകും നിരവധി. ഞാൻ അവിടെ പോകുന്നത് ഫോട്ടോ ഇട്ടിട്ടില്ല, ഞാൻ റീൽസ് ചെയ്തില്ല, റീൽസ് ചെയ്തില്ല. പക്ഷേ ഞാൻ എല്ലാ മീറ്റിങ്ങിലും പോയി. ഞാൻ മുഖ്യമന്ത്രിയുടെ മീറ്റിങ്ങിന് പോയത് ഞാൻ റീൽസ് ഇട്ടോ ഫോട്ടോ ഇട്ടോ? ഇല്ലല്ലോ. ഞാൻ കളക്ടറേറ്റിൽ നിരവധി മീറ്റിങ്ങിൽ പങ്കെടുത്തു. ഞാൻ ഫോട്ടോ ഇട്ടിട്ടുണ്ടോ, റീൽസ് ഇട്ടിട്ടുണ്ടോ? ഇല്ല. അവിടെ പ്രദേശവാസികൾ ഒരു സമരം ചെയ്തു, ഒരു ഒരു പ്രക്ഷോഭം നടത്തി അവിടുത്തെ വഴിയും പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട്. ഞാൻ അവരോട് ഉടനെ പറഞ്ഞു, നിങ്ങൾ വർക്ക് തടസ്സപ്പെടുത്തരുത്, ഞങ്ങൾ ഉടനെ വരിക. ഞാൻ ഉടനെ പോയി കലക്ടറോട് പറഞ്ഞു, ഒന്ന് സംസാരിക്കണം. കലക്ടറുടെ ചേംബറിലിരുത്തി സംസാരിച്ച് അവരുടെ പ്രശ്നം പരിഹരിക്കാൻ നേതൃത്വം കൊടുത്തു. ഇതൊക്കെ ജനപ്രതിനിധി ചെയ്തതാ. എന്നിട്ട് പച്ചക്കള്ളം പറയല്ലേ? ഇതെന്താ നൂറ് തവണ നിങ്ങൾ കള്ളം പറഞ്ഞാൽ ഇവിടെയുള്ള ജനം അങ്ങ് വിശ്വസിക്കുന്നു വിചാരിച്ചോ? കൽപ്പറ്റയിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ആസൂത്രിതമായിട്ടുള്ള ഒരു ശ്രമം നടത്തി വിജയിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അതൊന്നും നടക്കുന്ന കാര്യമല്ല. ഞാൻ എങ്ങനെ ജീവിച്ചു, എങ്ങനെ പ്രവർത്തിച്ചു എന്ന് ഉത്തമ വിശ്വാസമുള്ളവരാണ് കൽപ്പറ്റയിലെ ജനങ്ങൾ. അവരോട് കള്ളം പറഞ്ഞ് അടിച്ചേൽപ്പിച്ച് ജയിപ്പി ജയിക്കാമെന്ന് ഒരാളും കരുതണ്ട. കണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടിയാണോ എനിക്ക് എന്ന് കൽപ്പറ്റയിലെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം.
കൽപ്പറ്റയിലെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം എനിക്ക് എന്ത് തൊലിക്കെട്ടിയാണെന്ന്. ദുരന്തം നടന്നപ്പോൾ, അതിനു മുമ്പ്, അതിന് ശേഷം, ഇപ്പോൾ ഞാൻ എങ്ങനെ പ്രവർത്തിച്ചു, എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളത് കൽപ്പറ്റയിലെ ജനങ്ങൾക്കറിയാം. ഇനി വേറൊരു കാര്യം, സിദ്ധാരാമയ്യ ഇരുപത് കോടി രൂപ നൽകിയല്ലോ. ഇരുപത് കോടി ഇന്ത്യ രാജ്യത്തെ ഏതെങ്കിലും ഒരു സ്റ്റേറ്റ് നൽകിയിട്ടുണ്ടോ? ഇരുപത് കോടി ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സ്റ്റേറ്റ് ഇരുപത് കോടി നൽകിയിട്ടുണ്ടോ? ഇല്ല. നൽകിയത് കർണാടക മാത്രമാണ്. എന്താ അത് നൽകാനുള്ള കാരണം? രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും ഇടപെടല. അവർ പറഞ്ഞതനുസരിച്ച് ഇരുപത് കോടി കർണാടക സർക്കാർ ഒരു ദുരന്തമുഖത്ത് നമുക്ക് നമുക്ക് കൈമാറി. നൂറ് വീട് ഉയരുന്നത് കർണാടക സർക്കാരും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും നടത്തിയ ഇടപെടലാണ്. മറ്റൊരു കള്ളം പറഞ്ഞല്ലോ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി, സൈബർ ഹാൻഡിലുകൾ മുഴുവൻ പ്രചരിപ്പിച്ചല്ലോ, ഞാൻ സി എം ഡി ആർ എഫിലേക്ക് പണം കൊടുത്തില്ല എന്ന്. ഞാൻ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയോട് ചോദിക്കുന്നു, പ്രാഥമികമായി ഞാൻ ആ പണം കൊടുക്കുമ്പോൾ എൻ്റെ കൂടെ ഞാൻ ആ അത് Facebook ഇലിട്ടു. ആ Facebook ഇലിട്ട കുറിപ്പ് നിങ്ങൾ ആലോചിക്കണം. നമുക്ക് അതിജീവിക്കാം ഒരുമയോടുകൂടി. ഇതാണ് സന്ദേശം, ഇതാണ് എൻ്റെ സന്ദേശം. നമുക്ക് ദുരന്തത്തിൽ രാഷ്ട്രീയം ഉണ്ടായിട്ടില്ല. വീഴ്ചകൾ പറയും, അത് ചെയ്യാതിരിക്കുമ്പോൾ പ്രക്ഷോഭം നടത്തും. അത് അത് പൊതുസമൂഹത്തിന് വേണ്ടിയാണ്, അത് ദുരന്തബാധിതർക്ക് വേണ്ടിയാണ്. അത് അവിടം കഴിഞ്ഞു. അത് ചെയ്താൽ നമ്മുടെ പ്രശ്നം തീർന്നു. പക്ഷേ രാഷ്ട്രീയം നമ്മൾ നമ്മളെവിടെയും കൊണ്ടുവന്നിട്ടില്ല. ഇവിടെ ദുരന്തബാ ഈ ഇപ്പോൾ ഒരു നരേഷൻ ഉണ്ടാക്കാൻ ശ്രമിച്ചു. ആ നരേഷൻ പൊളിഞ്ഞതാണ് എന്നോടുള്ള പക. എന്താ നരേഷൻ? എൽസ്റ്റൺ എസ്റ്റേറ്റിലെ ദുരന്ത ഭൂമി, അവിടെ പുനരധിവാസ ഭൂമി, അത് സി പി എമ്മിൻ്റെതാണ് എന്ന് സ്ഥാപിക്കാനുള്ള ശ്രമം എല്ലാ ദിവസവും റീൽസ് ഇട്ട്. അങ്ങനെ നടക്കുമോ? കേരളത്തിലെ congress എം എൽ എമാർ പണം കൊടുത്തു. അത് പ്രതിപക്ഷ നേതാവ് പറയും അതിൻ്റെ ഡീറ്റെയിൽസ്. t siddique പണം കൊടുത്തു അമ്പതിനായിരം രൂപ. അതിൻ്റെ സാക്ഷിപ്പത്രം. അത് പച്ചക്കള്ളം പറഞ്ഞില്ലേ ഈ കൽപ്പറ്റയിൽ ഞാൻ പണം കൊടുത്തില്ല എന്ന് പറഞ്ഞ്. ഒരു ജനപ്രതിനിധിയെ അൻപത്തിരണ്ട് വെട്ടുവെട്ടിയാണ് ടി പി ചന്ദ്രശേഖരനെ കൊന്നത്. അതിനേക്കാൾ മോശമായി അദ്ദേഹത്തിൻ്റെ മുഖം വെട്ടി തകർക്കാൻ, കള്ളം പറഞ്ഞ് വെട്ടിക്കൊലപ്പെടുത്താൻ ആസൂത്രിതമായ ശ്രമമാണ്. പെരുമ്പറയടിച്ച് കള്ള കള്ളം പറയാണ്. അപ്പൊ ഞാൻ പറയട്ടെ പറയട്ടെ പറഞ്ഞു തീർന്നില്ല.
എന്തിനാ ഈ കള്ളം പറയുന്നത്? എൻ്റെ അക്കൗണ്ടിൽ നിന്ന് അമ്പതിനായിരം പോയതാ. ഈ സിവിൽ സ്റ്റേഷനിൽ പോയാൽ അവിടെ ചോദിച്ചാൽ കിട്ടുമല്ലോ. ഓർ കേളു എൻ്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ. കലക്ടർക്കാണല്ലോ ഞാൻ ചെക്ക് കൈമാറിയത്. എൻ്റെ അക്കൗണ്ടിൽ നിന്ന് വിഡ്രോ ചെയ്ത് പോയതാണല്ലോ ഇത്. congress എം എൽ എമാർ പൈസ കൊടുത്തു, ലീഗ് എം എൽ എമാർ പൈസ കൊടുത്തു, കർണാടക സർക്കാർ നൂറ് നൂറ് വീടിൻ്റെ പൈസ കൊടുത്തു. ഇവിടെ ഉയരുന്ന ടൗൺഷിപ്പ് ഞങ്ങളുടെയും കൂടെ ഉത്തരവാദിത്തമാണ്, സർക്കാർ ടൗൺഷിപ്പ്. അതിൽ പിൻബലം കൊടുത്തു ഞങ്ങൾ. അതിൻ്റെ ഉത്തരവാദിത്തം, അത് നന്നായി നടക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം നിർവഹിക്കും, ഇനിയും പോകും, തർക്കം വേണ്ട. അതിനെ രാഷ്ട്രീയമായി ഇല്ലായ്മ ചെയ്ത് പറയാമെന്ന് വിചാരിക്കണ്ട.